Phillies കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കോളിഫ്ലവർ കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ഞാൻ ഈ കോളിഫ്ലവറൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ്, കഴുകി വാരി വെച്ചതാണ്. നമുക്കിനി അല്പം വെള്ളം അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിനെ ഇട്ട് 5 മിനിറ്റ് തിളപ്പിച്ചിട്ട് വാങ്ങിയെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയുള്ള ഈ വെള്ളം തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കോളിഫ്ലവർ അതിനകത്തേക്ക് ഇട്ട് 5 മിനിറ്റ് നേരം തിളപ്പിച്ചതിന് ശേഷം വാങ്ങിയെടുക്കാം. ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളം തിളച്ചു. ഞാൻ അതിനകത്തേക്ക് കോളിഫ്ലവർ ഇട്ട് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. കോരിയെടുക്കാം. ഇതിനകത്തുനിന്ന് ഈ കോളിഫ്ലവറിനകത്തു നിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളയണേ. നമുക്കിത് ഇനി ഇതിനെ ചട്ടിക്കകത്ത് അല്പം എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ഇതിനെ ശരിക്കൊന്ന് വഴറ്റി, ഒന്ന് ഉണങ്ങുന്ന രീതി വഴറ്റിയെടുക്കാം. ഇത് അധികം കാലം വയ്ക്കാനൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് നല്ലെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നല്ലെണ്ണ ഒഴിക്കാം, സൺഫ്ലവർ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകട്ടെ. ഓരോരുത്തരുടെയും നിങ്ങൾക്കിപ്പം ഈ അധികം ഒത്തിരി ഉണങ്ങണ്ടാണെങ്കിൽ അധികം എണ്ണ ഒഴിക്കേണ്ട. അതിനകത്തിട്ട് കുറച്ച് നേരം ഇട്ട് ഇളക്കി ഇങ്ങ് വാങ്ങിയെടുത്താൽ മതി. ഞാൻ കുറച്ചൊന്ന് ഒരു ഉണങ്ങുന്ന രീതിയിലാക്കി എടുക്കുന്നുണ്ട്. എന്നാലാണ് അച്ചാർ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. നമുക്ക് ആദ്യം ഈ കോളിഫ്ലവർ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇത് നമുക്ക് ഒരുവിധം വഴറ്റി വഴറ്റിച്ചാൽ ഒരുവിധമൊക്കെ ഒന്ന് ഉണക്കൽ പോലെ ആക്കി നമുക്ക് ആക്കിയെടുക്കാതെ പെട്ടെന്ന് ആയിക്കോളും, കോളിഫ്ലവർ അല്ലേ. എന്നിട്ട് നമുക്കതിനെ വാങ്ങിയെടുക്കാം. ഇത് നമ്മൾ ഒരു കോളിഫ്ലവർ ഇവിടെ കൊണ്ടുവന്നതാണ്, മേടിച്ചു കൊണ്ട് വന്നതാണ്. അത് അരിഞ്ഞു വന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അത് വളരെ കുറഞ്ഞു പോയി. അങ്ങനെയാണ് കോളിഫ്ലവർ, അത് പച്ചയ്ക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ മൂപ്പിൽ നിങ്ങളെടുത്തു, ഇത് ഉണങ്ങിയില്ല, എന്നാലും ഇത് മതി. ഇതിനെ നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. നമുക്കിനി ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കാൻ കേട്ടോ. ഇത് നമുക്ക് കോരി എടുത്ത് വെച്ചിട്ട് എണ്ണ അരിച്ചെടുത്താൽ മതി. കോളിഫ്ലവർ വഴറ്റിയ എണ്ണയായത്, അത് തന്നെ ഞാൻ അരിച്ചെടുത്തതാണ്. അത് തന്നെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. നമുക്ക് അച്ചാറാക്കാം അതുകൊണ്ട്. വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം നമുക്ക്. ഈ എണ്ണ ഒഴിക്കണ്ട കേട്ടോ, നമ്മൾ വറുത്തെടുത്തതല്ലേ, ഇത് മതി. ഞാൻ 500 ഗ്രാമിൻ്റെ ഒരു കോളിഫ്ലവർ ഞാൻ അരിഞ്ഞ് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തത്. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്തതാണ്. ഇപ്പോൾ ഇത് 500 ഗ്രാമൊന്നും ഇല്ല കേട്ടോ, ഒരു 200 ഗ്രാം ഏകദേശം കണ്ടു കാണുമായിരിക്കും. അതിന് ഞാൻ എടുക്കുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്ന മുളക് പൊടിയുടെ അളവാണ് 4 സ്പൂൺ അച്ചാർ പൊടി, 4 സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി.
എണ്ണ ചൂടായി ഞാൻ കടുകിട്ടു. ആ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ 2 ഇതള കറിവേപ്പിലയും കൂടി ഇടുവാണ്. ഈ കറിവേപ്പില ഇതിനകത്ത് കിടന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 8 പച്ചമുളക് അരിഞ്ഞത്. നമുക്കിതെല്ലാം കൂടി എണ്ണയ്ക്കകത്തിട്ട് വഴറ്റാം. നമ്മൾ സാധാ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ നമ്മൾ കോൺഫ്ലവറും കോളിഫ്ലവറും ഉണ്ടാക്കുന്നത്. ഇതൊരുവിധം മൂത്ത് വരുമ്പോൾ അച്ചാർ പൊടിയൊക്കെ ചേർത്ത് നമുക്ക് വാങ്ങാം. ഇതെല്ലാം കൂടി പെട്ടെന്നൊന്ന് മൂക്കുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കുവാണേ. നമ്മൾ ഇതിന് ഈ കോളിഫ്ലവറിന് നമ്മൾ ഉപ്പ് ചേർത്താണ് തിളപ്പിച്ചെടുത്തത്. അപ്പം നമുക്ക് അധികം ഉപ്പ് നിങ്ങൾ ചേർക്കരുത്. ഇതെല്ലാം നമ്മൾ അച്ചാർ പൊടിയൊക്കെ ഇട്ട് ചേർത്ത് കോളിഫ്ലവറും ഇട്ട് അല്ല എല്ലാ വിനാഗിരികളൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. നമ്മുടെ ഇഞ്ചി, ഉള്ളി, മുളകൊക്കെ ഏകദേശം മൂപ്പായിട്ടുണ്ട്. നമുക്കിനി തീ വളരെ കുറച്ച്, തീ ഓഫാക്കിയാലും കുഴപ്പമില്ല, വളരെ കുറച്ചാക്കിയിട്ട് നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ചേർക്കാം. അച്ചാർ പൊടിയും മുളക് പൊടിയും ചേർന്ന് നമുക്ക് ചേർക്കാം. ഒരു 10-20 സെക്കൻഡ് അതിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ. അധികം പോകണ്ട, മുളക് പൊടിയുടെ കളറ് മാറ്റിക്കളയണ്ട. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി എടുത്ത പാത്രത്തോട്ട് എടുത്തൊഴിക്കുവാണ്. ഇപ്പോൾ കോളിഫ്ലവറിനൊരു പുളിയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമില്ല. നല്ല ഉപ്പുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ അച്ചാർ പൊടിക്ക് നമുക്ക് ഉപ്പുള്ള അച്ചാർ പൊടിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഉപ്പുണ്ട്. ഇച്ചിരി കൂടി വിനാഗിരിയുടെ കുറവുണ്ട്. അതുകൂടി നമുക്ക് അതിനകത്ത് ഒഴിക്കാം. തീ കെടുത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ ചേർക്കാം. കാര്യം കോളിഫ്ലവർ വെന്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് അതിനെ ഇട്ടൊന്നും കൂടി വേവിക്കേണ്ട ആവശ്യമില്ല. 500 ഗ്രാം കോളിഫ്ലവർ ഉണ്ടാക്കിയതാണ്. നമുക്ക് ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. അതത്രയേ ഉള്ളത്. എണ്ണയ്ക്കകത്ത് വഴറ്റി വരുമ്പോഴേക്കും അത് പച്ച സാധനമല്ലേ, അത് വാടി വരുമ്പോഴേക്കും അതിൻ്റെ അളവ് കുറഞ്ഞു വരും. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു. ഇത് ശരിക്കും തണുത്തതിന് ശേഷം ഒരു ചില്ല് പാത്രത്തിലിട്ട് വെക്കുക. അത് ഒരു ദിവസം നമ്മൾ പുറത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അതിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക.
അങ്ങനെ അച്ചാറിന്റെ പണി അങ്ങനെ ഇവിടെ തീർന്നിരിക്കുന്നു. കോളിഫ്ലവർ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു. ഇനി ഇത് തണുക്കട്ടെ. തണുത്ത് കുപ്പിയിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.